ഹലോ, ക്ഷീണിച്ചിട്ട് വന്നിരിക്കണ ഇരിപ്പാണ് കേട്ടോ ഇത്. കേട്ടോ, ഫാനൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ്. വല്ലാണ്ട് ക്ഷീണിച്ചു പോയി. എന്താ പറഞ്ഞാൽ ഒരു കിറ്റ് സാധനങ്ങളും വാങ്ങിയിട്ടാണ് വന്നത് കണ്ടോ. ഒരു കിറ്റ് കാണുന്ന പോലെയല്ല, നല്ല വെയിറ്റ് ഇട്ടിട്ട് അമ്മ നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ബസ് സ്റ്റോപ്പ് വരെയൊക്കെ ഒരു ഓട്ടോ കിട്ടി. അപ്പോൾ ഓട്ടോയിൽ തൂക്കി കൊണ്ടുവന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തൂക്കി കുറച്ച് ദൂരം ഇങ്ങോട്ട് പോരാനുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തൂക്കി കൊണ്ടുവന്നതാണ്. അതോടെ എൻ്റെ ക്ഷീണം തുടങ്ങി, എൻ്റെ ക്ഷീണം തുടങ്ങിയെന്ന് കണ്ടോ, ആകെ വല്ലാണ്ടായി. അപ്പോൾ ഇതിൽ എന്തൊക്കെയാ സാധനങ്ങൾ വാങ്ങിച്ചതെന്ന് കാണണ്ടേ. അപ്പോൾ ഇത് ചിക്കനാണേ. കുറേ ദിവസമായി ചിക്കൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചു, പിന്നെ ചിക്കനിലേക്കുള്ള മസാല വാങ്ങിച്ചു. പിന്നെ നമ്മൾ വാങ്ങിയത് എന്താ, ആ പിന്നെ എനിക്കില്ലേ ഈ അപ്പമില്ലേ, അപ്പത്തേക്ക് ഞാൻ എങ്ങനെ അരച്ചാലും ശരിയാവില്ല. അപ്പം അവിടെ കടയിൽ നോക്കുമ്പോൾ ഉണ്ട് ഒരു അപ്പത്തിൻ്റെ പാക്കറ്റ്. ഈ പാക്കറ്റ് പൊടിയൊന്നും ഉപയോഗിക്കാറൊന്നുമില്ല, അപ്പോൾ ഉപയോഗിച്ച് നോക്കട്ടെ പറഞ്ഞിട്ട് ഒരു പൊടി തൽക്കാലം ഞാൻ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊടിയൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ പാക്കറ്റ് പൊടി വാങ്ങുന്നത് അരിപ്പൊടി മാത്രമാണ്, അതായത് പുട്ടുപൊടി. അതും അജ്മിയുടെ വാങ്ങിക്കണേ പുട്ടുപൊടിയൊക്കെ. അപ്പോൾ ഇതാണ് പുട്ടുപൊടി, അജ്മി പുട്ടുപൊടി. പിന്നെ വാങ്ങിയത് എന്താണെന്നറിയോ, പരിപ്പ്. ഇതന്നെ പരിപ്പ്. പിന്നെ വാങ്ങിയത് പഞ്ചസാര, പരിപ്പര പഞ്ചസാര അര. കടയൊക്കെ വീടിൻ്റെ ഉമ്മറത്തായിരുന്നെങ്കിൽ വാങ്ങാൻ നല്ല സൗകര്യമായേനെ. പിന്നെ വാങ്ങിയത് അര ലിറ്റർ വെളിച്ചെണ്ണ. പിന്നെ യോ പാല് പറഞ്ഞായിരുന്നല്ലോ, ആയിച്ചോടാ പാല് വെച്ചില്ല അവര്. ശ്ശേ. പിന്നെ രണ്ട് ഹോർലിക്സ് പാക്കറ്റ്. അച്ചൂട്ടിക്ക് പാലുണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഹോർലിക്സ് പാക്കറ്റ് വാങ്ങിയത്. അപ്പോൾ പാൽ അവർ വെച്ചില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാവോ? ഇല്ല, ശേ പച്ചക്കറികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിലാണെങ്കിൽ ചെറിയ ഉള്ളി, ഇനി അത് പുറത്തെടുക്കണ്ടല്ലോ. ചെറിയ ഉള്ളി അടുക്കള കൊണ്ടുപോയി കൊട്ടാ. ചെറിയ ഉള്ളി, വലിയ ഉള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് പിന്നെ ഈ കാണുന്നത്. ഇതൊക്കെ താങ്ങി പിടിച്ച് വീടെത്തിച്ചിരിക്കുകയാണ്. അയ്യോ, പണ്ട് അമ്മയൊക്കെ ഇങ്ങനെ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ അമ്മയൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ നമുക്കൊരു വില ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ സാധനങ്ങളൊക്കെ പാവം സഞ്ചിയിൽ ഏറ്റിട്ട് ഇങ്ങനെ കൊണ്ടുവരും. അന്ന് നമുക്ക് അവിടേക്ക് മലപ്പുറത്ത് ബസ് സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു. അതായത് വാഹന സൗകര്യം, ബസ് സൗകര്യമുണ്ട് മെയിൻ റോട്ടിൽ കൂടി. മെയിൻ റോട്ടിൽ നിന്ന് പിന്നെ കുറേ ഉള്ളോട്ട് പോകണം നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ പാവം അന്ന് അമ്മ ഓട്ടോക്കൊന്നും പൈസ ഒന്നും അങ്ങനെ ചിലവാക്കൊന്നുമില്ല. എന്നിട്ട് നടന്ന് വരും, മെയിൻ റോട്ടിൽ നിന്ന് വീട്ടിലേക്ക് നടന്ന് വരും. ഇപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താന്നൊക്കെ ഞാനും അറിയണത് കേട്ടോ. വേണ്ട, ഇത്രയും സാധനങ്ങളും വാങ്ങി തൂക്കി പിടിച്ച് വീടെത്തിയപ്പോൾ പിന്നെ ക്ഷീണിച്ചു. അപ്പം എന്നാ ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് ചിക്കൻ വെക്കാനുള്ള തയ്യാറെടുപ്പ് നടക്കട്ടെ, ഏ നടത്തട്ടെ, നടക്കട്ടെ അല്ല നടത്തട്ടെ അല്ലേ. അപ്പോൾ ഞാൻ ചിക്കൻ വെക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.